തള്ളിപ്പറഞ്ഞവർക്ക് മുൻപിൽ കാട്ടുതീയായി KL രാഹുലിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ IPL ആരാധകരെ പൂർണ്ണമായും ഞെട്ടിച്ചുകൊണ്ട് ഒരു കിടിലൻ സെഞ്ചുറിയാണ് രാഹുൽ സ്വന്തമാക്കിയത്. മത്സരത്തിൽ 65 പന്തുകളിൽ 112 നേടി രാഹുൽ പുറത്താകാതെ നിന്നപ്പോൾ IPLൽ മറ്റാർക്കും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ചില റെക്കോർഡുകളും തകർത്തെറിയാൻ താരത്തിന് സാധിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ 3 വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾക്കായി സെഞ്ചുറി സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് രാഹുൽ മത്സരത്തിൽ സ്വന്തമാക്കിയത്. മുൻപ് വിവിധ ഫ്രാഞ്ചൈസികളിൽ കളിച്ചിട്ടുള്ള രാഹുൽ ലക്നൗ സൂപ്പർ ജയന്റ്സ്, പഞ്ചാബ് കിങ്സ് എന്നീ ടീമുകൾക്കായി സെഞ്ചുറി സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഡൽഹി ടീമിനായി ഒരു തകർപ്പൻ സെഞ്ചുറി നേട്ടം രാഹുൽ സ്വന്തമാക്കിയത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ രാഹുലിന്റെ അഞ്ചാമത്തെ സെഞ്ചുറിയാണ് മത്സരത്തിൽ പിറന്നത്. ഇതോടെ IPL ചരിത്രത്തിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തെത്താനും രാഹുലിന് സാധിച്ചു. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയുടെ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയാണ്. 8 സെഞ്ചുറികളാണ് തന്റെ കരിയറിൽ കോഹ്ലി സ്വന്തമാക്കിയത്. 7 സെഞ്ചുറികൾ IPLൽ സ്വന്തമാക്കിയ ജോസ് ബട്ട്ലർ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. 6 സെഞ്ചുറികൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നേടിയിട്ടുള്ള യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലാണ് മൂന്നാം സ്ഥാനത്ത്. ശേഷമാണ് ഇപ്പോൾ 5 സെഞ്ചുറികളുമായി രാഹുൽ നാലാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ഈ IPLന് മുൻപ് വളരെ ചർച്ചയായ ഒന്നായിരുന്നു രാഹുലിന്റെ ബാറ്റിംഗിലെ മനോഭാവം. കഴിഞ്ഞ സീസണുകളിൽ രാഹുൽ ടെസ്റ്റ് മത്സരങ്ങളിലേതിന് സമാനമായ മനോഭാവമാണ് മൈതാനത്ത് ബാറ്റിംഗിൽ പുലർത്തുന്നത് എന്ന രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ സീസണിൽ ഇതിനോടകം തന്റെ ആക്രമണ മനോഭാവം കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് രാഹുൽ. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച് എല്ലാവർക്കുമുള്ള മറുപടി രാഹുൽ നൽകിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന മത്സരങ്ങളിലും രാഹുലിന്റെ ബാറ്റിൽ നിന്ന് ഇത്തരം കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനങ്ങൾ ഡൽഹിയെ സംബന്ധിച്ച് ആവശ്യമാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.